തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മലാഖി പ്രവചനം 4-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതിസൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ രോഗശാന്തിയോടുകൂടി ഉദിക്കും, നിങ്ങളും പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കളെ പോലെ തുള്ളിച്ചാടും. ദൈവസന്നിധിയിൽ എങ്ങനെ ഇരിക്കണം? The Sun of Righteousness is coming with healing in his wings. ദൈവത്തെ നീ ഭയപ്പെട്ടാൽ നീ ബുദ്ധിമാനാ. ദൈവത്തെ നീ ഭയപ്പെടുന്നില്ലെങ്കിൽ നീ വിഡ്ഢിയാ. എന്താണ് ദൈവത്തെ ഭയപ്പെടുന്നത്? എന്താണ് നിന്റെ ബുദ്ധി? നീ ചിന്തിക്കുന്ന കുറെ ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ, നീ അത് മാറ്റ്. നീ രക്ഷപ്പെടാനാ ഞാൻ പറയുന്നത്. നിനക്കൊരു നന്മ വരണമെങ്കിൽ ദൈവം coming with freedom, is coming with strength, is coming with victory. ദൈവം സ്വാതന്ത്ര്യം തന്ന്, സ്ട്രെങ്ത് തന്ന്, വിജയം തന്ന് നടത്തും. നിനക്ക് പ്രശ്നമൊക്കെ കാണും. You may be you have a struggle that you weighing you down. നിന്റെ സ്ട്രഗിൾ നിന്നെ താഴ്ത്തോണ്ടിരിക്കുകയായിരിക്കും. നീ ഒരു പരാജയമായി പോയി. നിന്റെ ബുദ്ധി കൊണ്ട് നീ ചെയ്തത് മുഴുവൻ പരാജയം, അമ്പേ പരാജയമായി. God is going to lift you up out of difficulty. നിന്റെ ഈ പരാജയത്തിൽ നിന്നും നിന്നെ ദൈവം രക്ഷിക്കും. നിന്നെ രക്ഷിക്കാനാണ് ഈ വചനം പറയുന്നത്. ഈ വചനം എൻ്റെ വചനമല്ല. മലാഖി പ്രവചനം പ്രവാചക പുസ്തകത്തിൽ ദൈവത്തെ ഭയപ്പെടുന്ന ഒരുത്തൻ്റെ നന്മയാണ് പറഞ്ഞത്. ദൈവഭയമുള്ളവൻ്റെ സ്വഭാവം കൂടെ ഉണ്ട്. അവിടെയാണ് അവനെ വിടുവിച്ച് അവനെ സ്ട്രെങ്ത് നൽകി അവന് വിജയം നൽകുന്ന ഒരു കർത്താവുണ്ട്. നീ ഇങ്ങനെ ഇരിക്കേണ്ടവനല്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കട്ടെ. The Sun of Righteousness is coming with healing in his wings. അവൻ രോഗോപശാന്തിയോടുകൂടി ഉദിച്ച് നിന്നെ ഉയർത്തുന്ന ദൈവം. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട് എല്ലാവർക്കായി സ്തോത്രം.
കർത്താവെ, ഭാരത്തിലും പ്രയാസത്തിലും സങ്കടത്തിലും അനേക വിഡ്ഢിത്തരങ്ങൾ ചെയ്ത് കാണിച്ചു. ബുദ്ധിയാണെന്നും കൊണ്ട് പല കാര്യങ്ങളും വിഡ്ഢിത്തരം ചെയ്തതാണ്. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കായും പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളും അപ്രകാരം ഞങ്ങളെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച് ഞങ്ങളുമൊക്കെ വിഡ്ഢികളാകാറുണ്ട്. ഞങ്ങളാരും അപ്രകാരം വിഡ്ഢികളാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ബുദ്ധിമാന്മാർ ഇതൊക്കെ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളൂടെ പറഞ്ഞല്ലോ. ആ ബുദ്ധി ദൈവഭയത്തിലുള്ള ബുദ്ധിയാണെന്ന് വ്യക്തമായി പഠിപ്പിച്ചല്ലോ. ഞങ്ങൾ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ലോകമെമ്പാടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ശുശ്രൂഷ ചെയ്യുന്നവർ, സ്കൂളുകളിൽ പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, കർത്താവെ, മറ്റ് ഡ്രഗ്സും മറ്റു ദുരുപയോഗം ചെയ്യുന്നവർ, എപ്പേർപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എല്ലാവർക്കും ഒരുപോലെ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.